നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറകിൽ കാണുന്നത് നമ്മുടെ ജീവനായിരുന്നു, നമ്മുടെ ജീവനാണിപ്പോഴും. ഇത് നമ്മുടെ സുബാരു B4 എന്ന് പറയുന്ന വണ്ടി. നമ്മുടെ ഇസ്രായേൽ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഒരു മേജർ പോർഷൻ പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷനാണ് ശരിക്കും. കാര്യം ഏകദേശം 2.5 വർഷമാണ് ഞാൻ ഈ കാർ ഉപയോഗിച്ചത്. 2.5 വർഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലകളെ സ്പർശിച്ച ഒരു വണ്ടിയാണിത്. എന്നെ അറിയാവുന്ന എൻ്റെ ഇസ്രായേലിലുള്ള സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഓരോ ഓർമ്മകളുണ്ട് ഈ വണ്ടിയിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് സർക്കിളിലായിക്കോട്ടെ, നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത പല കാര്യങ്ങൾക്ക് നമ്മളെ വിളിച്ചവർക്കായിക്കോട്ടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനനം മരണം തൊട്ട് ഹോസ്പിറ്റൽ കേസ് തൊട്ട് ഒരുപാട് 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 കാര്യങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മളിടപെട്ട കാര്യങ്ങളിൽ ഈ വണ്ടിക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏകദേശം 50-60ഓളം വീഡിയോകൾ ഈ വണ്ടിക്കകത്തിരുന്ന് ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല വണ്ടിയാണ്, ഇപ്പോഴും വണ്ടിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ വണ്ടി അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ വണ്ടി മേടിച്ചിട്ടുണ്ട്, മസ്ദ 3. ഈ വണ്ടി ഏകദേശം നമ്മൾ 3,20,000 കിലോമീറ്റർ ഈ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. നിലവിൽ 3 ലക്ഷം കിലോമീറ്റർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പുലിയാണ് ആൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെഡാൻ കാറിൽ 4x4 വരുന്ന ഒരു ലിമിറ്റഡ് എഡിഷൻ 2000 cc engine വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഹോസ്പിറ്റൽ കേസുകളിൽ റീസെൻ്റായിട്ടുണ്ടായ പല ഷെല്ലാക്രമണങ്ങളുണ്ടായ സമയത്ത് നമുക്ക് അഷ്കലോൺ അടക്കമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഓടിയെത്താൻ സാധിച്ചത് ഈ ഒരു വണ്ടിയിലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഹോസ്പിറ്റൽ കേസുകൾ, മരണം, സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളെ സ്വാധീനിച്ച ഒരു വണ്ടിയാണ് ശരിക്കും നമ്മുടെ ഈ സുബാരു BR മോൻ. നമ്മൾ നമ്മളെ BR മോനെ ഡിസ്പോസ് ചെയ്യാൻ പോവാണ്. വണ്ടി വിൽക്കുന്നില്ല, കൈമാറി കൊടുക്കുന്നില്ല ആർക്കും. കൈമാറി കൊടുക്കാനുള്ള മടി കൊണ്ടൊന്നുമല്ല, വണ്ടി അത്രമാത്രം ഉപയോഗിച്ചു. 3,20,000 കിലോമീറ്റർ ഉപയോഗിച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ 3,20,000 കിലോമീറ്റർ എന്നൊക്കെ പറയുന്ന ഒരു കാറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു കിലോമീറ്ററാണ്. അപ്പോൾ ഇനി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണികൾ വരാൻ സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പുതിയ വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പോൾ വണ്ടി മേടിച്ച സമയത്ത് നമുക്ക് അന്ന് 12,000 ഷെക്കലാണ് വണ്ടിയുടെ വില വന്നത്. വണ്ടിയുടെ വില മാത്രം 12,000 ഷെക്കൽ, പ്ലസ് ഇൻഷുറൻസ് 4,000 ഷെക്കൽ. ഇവിടെ ഇൻഷുറൻസിൽ തന്നെ കോവേ എന്നൊരു ഇൻഷുറൻസ് ഉണ്ട്. രണ്ട് ഇൻഷുറൻസ് ഉണ്ട് നമുക്ക്. വെഹിക്കിൾ ഇൻഷുറൻസ്, കോവേ എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ മാൻഡേറ്ററി ഇൻഷുറൻസ് ആണ്. വെഹിക്കിൾ ഇൻഷുറൻസിൻ്റെ എമൗണ്ടിൽ നമുക്ക് ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്താം, അല്ലെങ്കിൽ നമ്മുടെ പ്രീമിയം അനുസരിച്ചൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഈ കോവേ എന്ന് പറഞ്ഞാൽ കമ്പൽസറി ഇൻഷുറൻസ് ആണ്, 2,500 ഷെക്കൽ. അങ്ങനെ മൊത്തം ഒരു 18,500ഓളം ഷെക്കൽ നമ്മൾ അന്ന് ഈ വണ്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ ഇന്ന് ഈ വണ്ടി നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് ആ വിലയൊന്നും കിട്ടുന്നില്ല, വെറും 1000 ഷെക്കൽ മാത്രമേ ഉള്ളൂ. കാര്യം നമ്മൾ ഡിസ്പോസ് ചെയ്ത് കളയും, പൊളിച്ച് കളയാണ്. അതുകൊണ്ട് നമ്മൾ പുതിയ വണ്ടി എടുത്ത് പുതിയ വണ്ടിയുടെ നമുക്ക് നിലവിലുണ്ടായിരുന്ന ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അത് ഇവിടുത്തെ വലിയൊരു ബെനിഫിറ്റാണ് നമുക്ക്. കാര്യം വെച്ചാൽ നമ്മുടെ ഈ വണ്ടിയിലുണ്ടായിരുന്ന പഴയ വണ്ടിയിലുണ്ടായിരുന്ന ഇൻഷുറൻസ് പുതിയ വണ്ടിയിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കാൻ പറ്റും. പക്ഷേ കോവ ഇൻഷുറൻസ് മാത്രം നമ്മൾ പുതിയതായിട്ട് അടച്ചാൽ മതി.